ആ, ഞാൻ ബിഗ് ബോസിൽ പോയി, ഫ്ലൈറ്റ് കയറി എത്തി, അവളെ പിരിച്ചു വിട്ടു, ബിഗ് ബോസിൽ നിന്ന് പിരിച്ചു വിട്ടു. വ്ളോഗേഴ്സിന്റെ കുറെ കണ്ട് ഞാൻ. പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനിപ്പോ ഈ വീട്ടിൽ ഇരിക്കുവാണ്.
കഴിഞ്ഞ ദിവസം Renu Sudhi തൻ്റെ യൂട്യൂബ് ചാനലിട്ട വീഡിയോയുടെ ഒരു ക്ലിപ്പാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അതിനകത്ത് പറയുന്നതായി നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്, ഞാൻ ബിഗ് ബോസിലൊന്നും പോയിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. കുറേയധികം പേര് ഇടുന്നുണ്ടായിരുന്നു, ഞാൻ എയർപോർട്ടിൽ പോയി, എയർപോർട്ടിലുണ്ടായിരുന്നു, അതിൻ്റെയൊക്കെ ക്ലിപ്പെന്നൊക്കെ പറഞ്ഞിട്ട് കുറേയധികം പേരിടുന്നുണ്ടായിരുന്നു. ഞാൻ അങ്ങനൊന്നും പോയിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞ് പുള്ളിക്കാരി ഇട്ടേക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം പുള്ളിക്കാരി ബിഗ് ബോസിലില്ല എന്നുള്ളൊരു കാര്യമാണ് ഏകദേശം ആൾക്കാരൊക്കെ പറയുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും Renu Sudhi നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ചിലപ്പം പോകുന്നതിന് മുമ്പ് എടുത്ത് വെച്ചിട്ട് പോയതാണോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. സോ Renu Sudhiയുടെ കാര്യമായതുകൊണ്ട് തന്നെ നമുക്കിതൊന്നും ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ചിലപ്പം ബിഗ് ബോസിൽ കാണാം, ഇത് പോകുന്നതിന് മുമ്പ് എടുത്ത് വെച്ചിട്ടുള്ള ഒരു വീഡിയോ മാത്രമായിരിക്കാം, ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി, അല്ലാതെ വേറെ ഒന്നും ആയിരിക്കത്തില്ല. അവിടെ വെച്ച് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ചിലപ്പം പോവാതെ ഇരിക്കും, രണ്ട് ചാൻസസ് ഉണ്ട്. പക്ഷേ എന്തായാലും കൂടുതൽ ചാൻസ് ബിഗ് ബോസിൽ പോകാനുണ്ട് എന്നുള്ളൊരു കാര്യമാണ് അറിഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേനും ചിലപ്പോൾ ഇത് പ്രീ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് ഇപ്പം വീഡിയോ ഇട്ടതായിരിക്കാം. സോ എന്തായാലും ശരി, നമുക്കിനി നാളെ ബിഗ് ബോസ് തുടങ്ങിയതിന് ശേഷം ഉണ്ടോ ഇല്ലയോ എന്ന് തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. എന്തായാലും അതുവരെ ഇപ്പം Renu Sudhi വീഡിയോ ഇട്ടിട്ട് പുള്ളിക്കാരി ഇല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നാളെ ഇല്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇല്ല. അതല്ല നാളെ അവിടെ ഉണ്ടെങ്കിൽ വന്നതിന് ശേഷമേ നമുക്കറിയാൻ പറ്റൂ. ചിലപ്പോൾ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി വീഡിയോ ഇട്ടതായിരിക്കാം എന്നുള്ളത് കാര്യമാണ്. എന്തായാലും കുറേയധികം വീഡിയോസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു പുള്ളിക്കാരി എയർപോർട്ടിൽ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും പുള്ളിക്കാരി വന്നിട്ട് പറയുകയാണ് അങ്ങനെയൊന്നും ഇല്ല എന്നാണ് ഇപ്പം പറഞ്ഞേക്കുന്നത്.